വലപ്പാട് ഗ്രാമപഞ്ചായത്തും കൃഷിവകുപ്പും കുടുംബശ്രീയും കെ എസ് ഇ ബി സമിതിയും സഹകരണ സംഘങ്ങളും സംയുക്തമായി കർഷക ദിനം ആചരിച്ചു.
വലപ്പാട് ചന്ത മൈതാനിയിൽ നടന്ന പരിപാടി വലപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖിന്റെ അധ്യക്ഷതയിൽ നാട്ടിക നിയോജക മണ്ഡലം M L A C C Mukundan ഉദ്ഘാടനവും കർഷകരെ ആദരിക്കലും നടത്തി. തുടർന്ന് കാർഷികേതര മേഖലയിൽ കഴിവ് തെളിയിച്ച പ്രതിഭകളെയും വലപ്പാട് വില്ലേജ് ഓഫീസർ രാധാകൃഷ്ണനെയും മറ്റു മേഖലയിൽ കഴിവ് തെളിയിച്ചവരെയും ആദരിച്ചു. കൃഷി ഓഫീസർ പദ്ധതി വിശദീകരണം നടത്തി. വലപ്പാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജിത്ത് വി ആർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കൃഷി അസിസ്റ്റന്റ് സജിത പി വി നന്ദി പറഞ്ഞു. വലപ്പാട് ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജ്യോതി രവീന്ദ്രൻ, പഞ്ചായത്ത് മെമ്പർമാരായ രശ്മി ഷിജോ, സിജി സുരേഷ്, ഇ പി അജയ് ഘോഷ്, ബി കെ മണിലാൽ, അജ്മൽ ഷെരീഫ്, മണി ഉണ്ണികൃഷ്ണൻ, അനിത കാർത്തികേയൻ, ഫാത്തിമ സലീം, കെ കെ പ്രഹർഷൻ, ഷിഹ ഷിഹാബ് എം എ, കാർഷിക വികസന സമിതി അംഗങ്ങൾ, ഇക്കോ ഷോപ്പ്, കൃഷിശ്രീ സെന്റർ, കെ എസ് ഇ ബി സമിതി ഭാരവാഹികൾ, ക്ഷീരസംഘം ഭാരവാഹികൾ, കുടുംബശ്രീ മെമ്പർമാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. കേരള കാർഷിക സർവകലാശാലയിലൂടെ സഞ്ചരിക്കുന്ന കാർഷിക വിജ്ഞാന പ്രദർശനശാലയും വൈവിധ്യമാർന്ന കാർഷിക കാർഷികേതര ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിപണ വിപണന സ്റ്റാളുകളും പരിപാടിയിൽ ഒരുക്കിയിരുന്നു. ഉദ്ഘാടന ചടങ്ങിന് ശേഷം കുടുംബശ്രീ പ്രവർത്തകരുടെ കലാപരിപാടികളും അരങ്ങേറി.
മേഖലയൊന്നുമില്ല. നമ്മുടെ പ്രദേശത്തുള്ള ആൾക്കാർ കൃഷി സ്ഥലം വാങ്ങിച്ച് നമ്മുടെ മണ്ഡലത്തിന്റെ ഹൃദയഭാഗത്ത് ഒരുപാട് കൃഷി നടക്കുന്ന സ്ഥലമാണ് നെൽകൃഷി. ആ കാലഘട്ടത്തിലൊക്കെ നമ്മുടെ ആ, വീട്ടുകാരും അതുപോലെ തന്നെ കർഷകത്തൊഴിലാളികൾ ഒരുമയോടെ പോയി അവിടെ കാലത്ത് ഇറങ്ങി വൈകിട്ട് കയറി വരുന്നത് വരെ നിരന്തരമായ കാർഷിക പണിയെടുത്തിരുന്നവരാണ്. ഞാനും അതിൽപ്പെട്ട ഒരാളാണ്. പഴയകാലം മുതൽ കർഷക തൊഴിലാളിയുടെ പണികളുമായി ബന്ധപ്പെട്ട ബന്ധപ്പെടുവാനും പോകാനും എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ കാലത്ത് ഒറ്റ ചിന്ത മാത്രമേ ഉള്ളൂ, വീട്ടിൽ പട്ടിണിയില്ലാത്തൊരു ദിവസം ഉണ്ടാകണം. അത് ഈ പണിക്ക് പോയാൽ മാത്രമേ ലഭിക്കുകയുള്ളൂ.